അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലക്ഷക്കണക്കിന് കടമുള്ളവർ എന്റെ വീഡിയോ കേൾക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ വീട് ജപ്തിയുടെ വക്കിലെത്തിയവർ, അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ടവർ, നിത്യജീവിതത്തിന് പോലും വകയില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഇവർക്കൊക്കെ നല്ല ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് കടത്തിൽ നിന്ന് രക്ഷപ്പെടാനും സാമ്പത്തിക ഉയർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്കറിയാം, കടം എന്നത് മനുഷ്യന്റെ ഉറക്കം വരെ ഇല്ലാതാക്കുന്ന ഒന്നാണ്, അല്ലെ? നമ്മുടെ ഉറക്കം വരെ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണ്. നമ്മൾ ആർക്കെങ്കിലും കുറച്ച് പൈസ കടം കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് അവരെ മുഖത്ത് നോക്കാൻ തന്നെ ഒരു ഭയമാണ്. എങ്കിൽ ഈ ലക്ഷക്കണക്കിന് കടമുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും, അല്ലെ? നമുക്ക് ആർക്കെങ്കിലും ഒരു പത്ത് രൂപ കൊടുക്കാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാൻ പോലും നമുക്കൊരു വിഷമമായിരിക്കും. അപ്പൊ ലക്ഷക്കണക്കിന് കടമുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ഈ കടം വരാതെ നമുക്ക് എങ്ങനെ സൂക്ഷിക്കാം? ഇനി നമുക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എന്നാൽ നമ്മൾ അത് എന്ത് ചെയ്യുക? കടം വരാതെ ആ ആവശ്യം എങ്ങനെ നമുക്ക് നിലനിർത്താം, അല്ലെങ്കിൽ ആ ആവശ്യം എങ്ങനെ നിർവഹിക്കാമെന്ന് നമ്മൾ ചിന്തിക്കണം. അതിന് ഒരുപാട് വഴികളുണ്ട്. നമ്മൾ ചെലവ് ചുരുക്കുക, അതുപോലെ തന്നെ ആഡംബരരഹിതമായ ജീവിതങ്ങൾ കുറയ്ക്കുക, അതുപോലെ തന്നെ ചെലവുകളൊക്കെ ചുരുക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് കടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. ഇനി നമ്മൾ ആരെങ്കിലും ഒരു അല്പ കടം മേടിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കടം തിരിച്ചു കൊടുക്കാൻ നമ്മൾ എന്താണ് ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം നമ്മൾ കടം മേടിക്കുക. മനുഷ്യര് വ്യത്യസ്തമാണ്. ഇനി നമ്മുടെ ജീവിതത്തിന്റെ പ്രാരാബ്ദം മൂലം നമുക്ക് കടം വന്നുപോയി, അത് മക്കളെ വിവാഹത്തിനാകാം, അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ വീട് വെക്കാനാകാം. എന്തെങ്കിലും ജീവിതത്തിന്റെ പ്രാരാബ്ദം മൂലം നമുക്ക് കടം വന്നാൽ ഈ മൂന്ന് മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. എങ്ങനെ? നമ്മൾ ആഡംബരത്തിന് വേണ്ടിയിട്ടല്ല, നേരെ മറിച്ച് നേരെ മറിച്ച് ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ ഏതോ ഒരു ഭാഗത്ത് കടം വന്നു പോയാൽ നിങ്ങൾ ഈ ഒരു മൂന്ന് കാര്യം ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തെ ഞാൻ പറഞ്ഞു തരാം. യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് എന്നുള്ള അല്ലാഹുവിന്റെ ഈ ഇസ്മിന്റെ അർത്ഥം ഐശ്വര്യവാനാക്കുന്ന അല്ലാഹുവേ, സമ്പത്ത് തരുന്ന അല്ലാഹ് എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ ഇസ്മിനെ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുകയാണ്, നിങ്ങൾ കഴിയുന്നത് പോലെ ചൊല്ലണം. കടക്കാറുണ്ടെങ്കിൽ, കടങ്ങൾ കൊണ്ട് വലിയുന്നവരുണ്ടെങ്കിൽ, വീടിന്റെ ജപ്തിയുടെ വക്കിലെത്തിയവരുണ്ടെങ്കിൽ, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട് മുഅ്മിനീങ്ങളെ, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് ഈ ഇസ്മ നിങ്ങൾക്ക് എത്രത്തോളം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചൊല്ലണം. മഹത്തുക്കളായ മഹാരഥന്മാരായ പണ്ഡിതന്മാർ എണ്ണം പറഞ്ഞിട്ടില്ല, എത്രയാണ് ചൊല്ലേണ്ടത് അവർ പറഞ്ഞിട്ടില്ല. അത് എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലണം. അല്ലാഹു എന്നിട്ട് നമ്മൾ ദുആ ചെയ്യണം, അല്ലാഹുവേ എനിക്ക് എത്രയാണോ കടമുള്ളത് ആ കടം നീ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് വീട്ടി തരണേ അല്ലാ. അത് വീട്ടാനൊരു അത് വീടാനൊരു വഴി നീ എനിക്ക് തരണേ അല്ലാ. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കടം നിങ്ങൾക്ക് വീട്ടി തരുന്നതാണ്. ഇതൊക്കെ ഒരുപാട് പേര് പരീക്ഷിച്ചറിഞ്ഞതാണ്. രണ്ടാമത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു സഹാബിക്ക് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ്. ഒരു സഹാബിക്ക് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് രണ്ടാമത് കടക്കാരായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയുള്ളത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിക്ക് പറഞ്ഞു കൊടുത്ത ഈ ദിക്ർ നിങ്ങളെല്ലാ നമസ്കാരത്തിന് ശേഷം ഒരു തവണയെങ്കിലും മുടങ്ങാതെ നിങ്ങൾ ചൊല്ലുക. കടമുള്ള ആൾക്കാരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദിക്ർ ഒന്ന് പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. ആ ദിക്ർ ഏതാണ്? അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക. അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക. അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും ഉഹുദ് മലയോളം നിങ്ങൾക്ക് കടമുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരുന്നതാണ്. ഈ മഹത്തായ ദിക്ർ നിങ്ങൾ എല്ലാ നമസ്കാര ശേഷവും ഒരു തവണ നിങ്ങൾ ചൊല്ലണം. ചൊല്ലി നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്താൽ നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്. ഇനി മൂന്നാമത്തെ അമൽ സൂറത്തുൽ വാഖിഅ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിഅ നിങ്ങൾ എല്ലാ ദിവസവും ഓതണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ഓതണം. എന്റെ കടങ്ങൾ തീർന്നു കിട്ടണം എന്നുള്ള നിയ്യത്തിൽ ഈ നിയ്യത്ത് മൂന്ന് മൂന്ന് അമൽ ചെയ്യുമ്പോൾ ഈ പറയപ്പെട്ടത് ഒന്ന് യാ മുഗ്നിയ അല്ലാഹ്, രണ്ടാമത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുആ, മൂന്നാമത്തത് സൂറത്തുൽ വാഖിഅ. ഇതെല്ലാം നിങ്ങൾ ഓതുമ്പോൾ പടച്ചവനെ എന്റെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉഹുദ് മലയോളം നിങ്ങൾക്ക് പർവ്വത സമാനമായ കടമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ബിഇദ്നില്ലാ. ഹബീബായ നബി തങ്ങൾ തന്റെ സഹാബത്തിന് ധാരാളം കടമുണ്ടായിരുന്നു. ഈ ദിക്റുകൾ പറഞ്ഞു കൊടുക്കുകയും അവർ ചെല്ലുകയും അവരുടെ കടങ്ങൾ അല്ലാഹു വീട്ടി കൊടുക്കുകയും ചെയ്തു. മുഅ്മിനീങ്ങളെ, അത്രയും പവർഫുള്ളായ ഒരു ദിക്റാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുക. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, അസൂയാലുക്കൾ അസൂയത്തിട്ട് മരണക്കാരുടെ മരണത്തിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ മജ്‌ലിസിലുള്ളവർ ഞങ്ങളെ വീഡിയോകൾ കാണുന്ന എല്ലാ ഞങ്ങളെ കുടുംബക്കാർ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ജോലിയിൽ ഞങ്ങളെ കച്ചവടത്തിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. കേസുകളിൽ നിന്ന് കള്ളക്കേസിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.